മധ്യവേനലവധിക്കായി സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ അടച്ചു. ഒൻപതാം ക്ലാസ്സുകാരുടെ പരീക്ഷ ബുധനാഴ്ച പൂർത്തിയായതോടെ അടുത്ത 2 മാസക്കാലം അവധി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. അവധിക്കാലത്ത് മൊബൈലിലും ഇന്റർനെറ്റിലും സമയം ചെലവഴിക്കാതെ കായിക വിനോദങ്ങൾക്കും സൗഹൃദ കൂട്ടായ്മകളിലൂടെ സാമൂഹ്യ ബന്ധം വളർത്താനും ഉപയോഗിക്കണമെന്ന നിർദ്ദേശമാണ് അധ്യാപകർ കുട്ടികൾക്ക് നൽകിയത്.
പാഠപുസ്തകങ്ങളുടെയും പഠന ടെൻഷനുകളുടെയും ഭാരം ഒന്നിറക്കി വയ്ക്കാൻ കഴിഞ്ഞതിൻ്റെ സമാധാനത്തിലാണ് കുട്ടികൾ. ഇനി സ്വാതന്ത്ര്യത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനങ്ങൾ. കുട്ടികൾക്കേറെ പ്രിയങ്കരമായതാണ് വേനലവധിക്കാലം. കൂട്ടുകാരോടൊത്ത് മനസ്സ് തുറന്ന് കളിച്ചും ചിരിച്ചും സന്തോഷവും സൗഹൃദവും പങ്കിടുന്ന കാലവും നാടിൻ്റെ പച്ചപ്പും കുളിർമയും ബന്ധുമിത്രാദികളുടെ സ്നേഹവായ്പും നുകരുവാൻ ഉതകുന്ന നല്ല കാലം. ഇത്തവണത്തെ വേനലവധിക്കാലം അടിപൊളിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികൾ.
കസിൻസിൻ്റെ വീട്ടിൽ പോവും, പിന്നെ നീന്തൽ പഠിക്കാൻ പോവും, ഡ്രോയിങ് പഠിക്കാൻ പോവും, ഡാൻസ് ക്ലാസ്. 2 മാസം നല്ലതായിട്ട് എൻജോയ് ചെയ്യണം.
10-ാം ക്ലാസ്സിൽ കയറുമ്പോഴേ ഇനി കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അവധിക്ക് കമ്പ്യൂട്ടറിൻ്റെ കോച്ചിങ്ങിന് പോകണമെന്നുണ്ട്. പിന്നെ അമ്മ വീട്ടിൽ പോകുന്നുണ്ട്.
കാലം മാറിയതോടെ വേനലവധിക്കാലത്തിൻ്റെ രീതികളും മാറിക്കൊണ്ടിരിക്കുന്നു. മിക്ക കുട്ടികളും ടിവിയുടെയും മൊബൈൽ ഫോണുകളുടെയും മുന്നിലാണെന്ന് അധ്യാപകർ പറയുന്നു.
അവധിക്കാലം പഠനത്തിൻ്റെ സ്ട്രെസ്സിൽ നിന്നെല്ലാം മാറി ഒരു അവധി ആസ്വദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പിള്ളേർ മാറുക. പരമ്പരാഗതമായ അവധി ആഘോഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ പിള്ളേർ മൊബൈലിൻ്റെയും അല്ലെ ലാപ്ടോപ്പിൻ്റെയും ഒക്കെ പിറകിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുക. പഴയ കാലത്ത് ബന്ധുവീടുകളിലും അല്ലെ അമ്മ വീട്ടിൽ പോവുക, അവരുടെ അടുത്തുനിന്ന് ചെറിയ കഥകൾ കേൾക്കുക, നീന്തൽ പഠിക്കാൻ പോവുക, തോട്ടിൽ ചാടി കുളിക്കാൻ പോവുക, ഇങ്ങനെയുള്ള രീതികളിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായ ഒരു അവധി ആഘോഷത്തിലേക്കാണ് ഇന്നത്തെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൊക്കെ തിരിച്ചു വരേണ്ട ഒരു കാലഘട്ടമായി. പലർക്കും സ്വന്തം വീടിനടുത്ത് താമസിക്കുന്നവരെ അറിയത്തില്ലാത്ത ഒരു കാലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലോകം ചുരുങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി പരമ്പരാഗത രീതിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കുട്ടികൾ കടന്നു വരണം. അവർക്ക് ഈ അവധി ആഘോഷ മറ്റ് അവധിക്കാല പരിശീലനങ്ങളും ഒക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ഈ അവധിക്കാലം നല്ലൊരു അവസരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
അവധിക്കാലം ബന്ധുവീടുകളിലും മറ്റും സന്ദർശിച്ച് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന സമയമാണ്. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വർത്തമാനകാലത്ത് കുട്ടികളുടെ ലോകം ചുരുങ്ങിയപ്പോൾ അടുത്ത ബന്ധുക്കളെ പോലും തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണെന്നും അധ്യാപകർ പറയുന്നു. അവധിക്കാലം വന്നതോടെ വിനോദങ്ങളുടെ പട്ടികയുമായി സമ്മർ കോച്ചിംഗ് ക്യാമ്പുകൾ എങ്ങും സജീവമായി. സ്പോർട്സിനും കലാവിനോദങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ക്യാമ്പുകളുമുണ്ട്. അവധിക്കാലത്ത് ഇത്തരം ക്യാമ്പുകളിൽ പോകാൻ തയ്യാറെടുക്കുകയാണ് ചില കുട്ടികൾ. നാട്ടിൻപുറം മുതൽ നഗരം വരെ ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും കുട്ടികൾക്കായി ക്യാമ്പുകൾ ഒരുക്കുന്നു. ബുധനാഴ്ച 9ാം ക്ലാസ് ബയോളജി പരീക്ഷയോടെയാണ് സ്കൂളുകൾ മധ്യവേനൽ അവധിക്കായി അടച്ചത്. Starvision news, Pala.